Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ കുറിച്ചാണ്. ശ്രദ്ധിക്കൂ. First one Eravikulam. Eravikulam ദേശീയോദ്യാനത്തിന്റെ പ്രത്യേകത എന്താണ്? ഇരവികുളം ദേശീയോദ്യാനം കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം. നെക്സ്റ്റ് വൺ, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം അതും ഇരവികുളമാണ്. അപ്പൊ കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം ഇരവികുളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനവും ഇരവികുളമാണ്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കുക, വർഷം നമ്മളൊന്ന് പഠിക്കണം. കേരളത്തില് ഈ ദേശീയോദ്യാനങ്ങളും വന്യജീവി സങ്കേതങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇപ്പൊ കേരളത്തില് ഇരവികുളം എന്ന് പറയുന്ന ദേശീയോദ്യാനം നിലവിൽ വന്നത് 1978-ലാണ്. അപ്പൊ അതിനു മുമ്പ് ഞാൻ ബോർഡില് 75 എന്നൊരു നമ്പർ എഴുതിയിട്ടുണ്ട്. അതെന്താണെങ്കിൽ, അപ്പൊ ഇരവികുളം ആദ്യമായിട്ട് വന്നപ്പോ ഒരു ദേശീയോദ്യാനമായിട്ടല്ല നിലവിൽ വന്നത്. 1975-ൽ വന്യജീവി സങ്കേതമായിട്ടാണ് ഇരവികുളത്തെ ആദ്യമായിട്ട് പ്രഖ്യാപിച്ചത്. പിന്നീടാണ് എന്തായിട്ട് പ്രഖ്യാപിക്കണേ? ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കണേ. അപ്പൊ കേരളത്തിൽ 1975-ൽ വന്യജീവി സങ്കേതമായി നിലവിൽ വന്ന ഇരവികുളം 1978-ൽ എന്തായി മാറി? ദേശീയോദ്യാനമായി മാറിട്ടോ. അപ്പൊ ഇരവികുളം കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനാണ്, ഏറ്റവും വലിയ ദേശീയോദ്യാനാണ്. വൈൽഡ് ലൈഫ് സാങ്ച്വറി അഥവാ വന്യജീവി സങ്കേതമായി 1975-ൽ നിലവിൽ വന്ന ഇരവികുളം 1978 ആയപ്പോൾ എന്തായി? ദേശീയോദ്യാനം അഥവാ നാഷണൽ പാർക്കായി മാറി. ഇനി ഇരവികുളം ഏത് ജില്ലയിലാണ്? ഇരവികുളം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിലാണ്. എവിടെയാണ്? ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിലാണ് എന്ത് കാണപ്പെടുന്നത്? ഇരവികുളം ദേശീയോദ്യാനം കാണപ്പെടുന്നത്. ഇനി അടുത്തത് നോക്കൂ, കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനാണ് ഇരവികുളം. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനാണ് ഇരവികുളം. അതിനൊരു കാരണമുണ്ട്, ശ്രദ്ധിക്കുക. സൗത്ത് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്. അപ്പൊ പിന്നെ അതിനെക്കുറിച്ചൊരു സംശയം വരേണ്ട കാര്യമില്ല. എന്താ കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണെന്നുള്ളത്? ഇരവികുളം എന്നുള്ളത്. അപ്പൊ അവിടെ വേറൊരു പോയിന്റും കൂടി നമ്മൾ പഠിക്കേണ്ടായി. ധാരാളം പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള തന്നെയാണത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്, അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്, അത് ഏത് ജില്ലയിലാണ്? അപ്പൊ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്നീ വിശേഷണങ്ങളൊക്കെയുള്ള ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് ദേശീയോദ്യാനത്തിലാണ്? ഇരവികുളം ദേശീയോദ്യാനത്തിലാണ് കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ദേശീയോദ്യാനാണ് ഇരവികുളം. എന്താണ്? ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ദേശീയോദ്യാനം. അപ്പൊ കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം, ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ദേശീയോദ്യാനം. 1975-ൽ നിലവിൽ വന്നു. അത് വന്നപ്പോ 75-ൽ വൈൽഡ് ലൈഫ് സാങ്ച്വറി ആയിട്ട് നിലവിൽ വന്നു. 78-ൽ അതിനെ എന്തായി പ്രഖ്യാപിക്കുകയാണ്? ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തത്, ഇരവികുളത്ത് സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? ഇവിടുത്തെ സംരക്ഷിത മൃഗമാണ് വരയാട്. ഏതാണ് സംരക്ഷിത മൃഗം? വരയാട്. വരയാടിന്റെ ശാസ്ത്രീയ നാമമാണ് നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. എന്താണ്? നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. അപ്പൊ ഇരവികുളത്തെ സംരക്ഷിത മൃഗം ഏതാണെന്ന് നമ്മൾ പറഞ്ഞ്? വരയാടാണ്. അതിന്റെ ശാസ്ത്രീയ നാമാണ് നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. ഇനി നെക്സ്റ്റ് നോക്കൂ, വിനോദസഞ്ചാര കേന്ദ്രമായ ആനമലയും പ്രശസ്തമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമായ ലക്കം വെള്ളച്ചാട്ടവും കാണപ്പെടുന്നത് ഇരവികുളം ദേശീയോദ്യാനത്തിൽ തന്നെയാണ്. അപ്പൊ ഇരവികുളം ദേശീയോദ്യാനത്തിൽ കാണപ്പെടുന്ന വെള്ളച്ചാട്ടത്തിന്റെ പേര് ലക്കം വെള്ളച്ചാട്ടം. അവിടെ കാണപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ പേര് അല്ലെങ്കിൽ ഈ ആനമല വിനോദസഞ്ചാര കേന്ദ്രം ഏത് വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ഏതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു? ഇരവികുളം. അതുപോലെ തന്നെ തമിഴ്നാടിന്റെ ദേശീയ മൃഗമായ ഏത്? വരയാട്. തമിഴ്നാടിന്റെ ദേശീയ മൃഗമായ വരയാട് സംരക്ഷിത മൃഗമായ കേരളത്തിലെ ദേശീയോദ്യാനമാണ് ഇരവികുളം. ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗമായ വരയാടിന്റെ ശാസ്ത്രീയ നാമമാണ് നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. എന്താണ്? നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. വിശേഷണങ്ങളാണ്. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയതാണ് ഇരവികുളം. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനാണ് ഇരവികുളം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനാണ് ഇരവികുളം. കൂടാതെ അത് ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ കാണപ്പെടുന്നു. 1975-ൽ വൈൽഡ് ലൈഫ് സാങ്ച്വറിയായി നിലവിൽ വന്ന ഇരവികുളം 1978-ലാണ് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. ഇതാണ് ഇരവികുളം ദേശീയോദ്യാനം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം നോക്കിയത് ഇരവികുളാണ്. ഇരവികുളം എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു? ഇടുക്കി ജില്ലയിലാണെന്ന് പറഞ്ഞു. ഇനി ഇടുക്കി ജില്ലയിൽ വേറെ 3 നാഷണൽ പാർക്കുകൾ കൂടി ഉണ്ട് കേട്ടോ, ശ്രദ്ധിച്ചു നോക്കൂ. ഫസ്റ്റ് വൺ മതികെട്ടാൻ ചോല. ഏതാണ്? മതികെട്ടാൻ ചോല ദേശീയോദ്യാനം. മതികെട്ടാൻ ചോല ദേശീയോദ്യാനം 2003-ൽ നിലവിൽ വന്നതാണ്. ഇടുക്കി ജില്ലയിലാണ്.
ഉടുമ്പൻ ചോല താലൂക്കിലാണ്. ഏത് താലൂക്കിലാണ്? ഉടുമ്പൻ ചോല താലൂക്കിൽ. അപ്പൊ ഇടുക്കി ജില്ലയിലെ രണ്ടാമത്തെ വേറൊരു ദേശീയോദ്യാനാണ് മതികെട്ടാൻ ചോല. എന്താ പേര്? മതികെട്ടാൻ ചോല. എന്നാ വന്നേ? 2003. ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. താലൂക്ക് ഏതാണ്? ഉടുമ്പൻ ചോല താലൂക്കാണ്. ഇനി അടുത്തത് നോക്കൂ, ആനമുടിച്ചോല. അപ്പൊ ഈ മതികെട്ടാൻ ചോലയായാലും ആനമുടിച്ചോലയായാലും അടുത്തത് വരുന്നത് പാമ്പാടും ചോലയാണ്. അപ്പൊ ഇവിടെയൊക്കെ ചോല ചോല എന്ന് നമ്മൾ കേൾക്കണേ. അതപ്പോ അവിടെ ചോല പുൽമേടുകളാണ്. അപ്പൊ ചോല പുൽമേടുകളുടെ സംരക്ഷണത്തിനായിട്ട് വന്നിട്ടുള്ള ദേശീയോദ്യാനങ്ങളാണ് കേട്ടോ. അപ്പൊ ആനമുടിച്ചോല, ആനമുടിച്ചോലയും നോക്കൂ, പഠിക്കാൻ എളുപ്പമാണ് നിങ്ങൾക്ക്. 2003-ൽ തന്നെയാണ്, ഇടുക്കിയിൽ തന്നെയാണ്. അപ്പൊ മതികെട്ടാൻ ചോല 2003-ലാണ്, ഇടുക്കിയിലാണ്. ആനമുടിച്ചോല 2003-ലാണ്, ഇടുക്കിയിലാണ് അല്ലെ? ഇനി അടുത്തത് ആനമുടിച്ചോല പറയുമ്പോൾ മതികെട്ടാൻചോല നമ്മൾ ഉടുമ്പൻചോല താലൂക്കാ പറഞ്ഞത്. പക്ഷെ ആനമുടിച്ചോല ഏത് താലൂക്കാ? ദേവികുളം താലൂക്കിലാണ് കേട്ടോ. ഇനി അടുത്ത് നോക്കൂ, പാമ്പാടും ചോല. അതും എവിടെ തന്നെയാണ്? ഇടുക്കിയിൽ തന്നെയാണ്. വന്ന വർഷവും ഏത് തന്നെയാണ്? 2003-ലാണ്. താലൂക്ക് ദേവികുളം താലൂക്കാണ്. അപ്പൊ കേരളത്തില് മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല എന്നീ മൂന്ന് ദേശീയോദ്യാനങ്ങള് ഇരവികുളം കൂടാതെ ഏത് ജില്ലയിലുണ്ട്? ഇടുക്കി ജില്ലയിലുണ്ട്. അപ്പൊ ഇടുക്കി ജില്ലയില് മൊത്തം എത്ര ദേശീയോദ്യാനങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞു? 4 ദേശീയോദ്യാനങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ ദേശീയോദ്യാനങ്ങൾ നാലെണ്ണം: മതികെട്ടാൻചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല, പിന്നെ ഏതാ പറഞ്ഞ? ഇരവികുളം. ഇരവികുളം മാറ്റി നിർത്തിയാൽ ഈ മൂന്നെണ്ണം, മതികെട്ടാൻചോല ആയാലും ആനമുടിച്ചോല ആയാലും പാമ്പാടും ചോല ആയാലും മൂന്നും വന്ന വർഷം ഒരേ വർഷം 2003. മൂന്നും ഏതെന്നെ ജില്ല? ഇടുക്കി ജില്ല. എന്തിന്റെ സംരക്ഷണം? ചോല പുൽമേടുകളുടെ സംരക്ഷണം. ഇനി ശ്രദ്ധിക്കേണ്ടത് മതികെട്ടാൻചോല മാത്രം ഉടുമ്പൻചോല താലൂക്കിലാണ്. ഏത് താലൂക്കാണ്? ഉടുമ്പൻചോല താലൂക്ക്. ആനമുടിച്ചോലയാണെങ്കിലോ ദേവികുളം താലൂക്ക്, പാമ്പാടും ചോലയാണെങ്കിലോ ദേവികുളം താലൂക്ക്. ഇനി നോക്കൂ, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടും ചോല. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളം, ഇടുക്കി ജില്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ ഉദ്യാനം പാമ്പാടും ചോല, ഇടുക്കി ജില്ല. കേരളത്തിലെ 4 ദേശീയോദ്യാനങ്ങൾ ഇരവികുളം, മതികെട്ടാൻചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല, ഇതൊക്കെ ഇടുക്കി ജില്ലയിൽ കേട്ടോ. ഒന്നും കൂടെ ഞാൻ പറയാണ്, കേരളത്തിലെ അടുത്തത് മതികെട്ടാൻചോല എന്ന് പറയുന്ന ദേശീയോദ്യാനമാണ്. എന്തിന്റെയാണ്? ചോലപ്പുൽമേടുകളുടെ സംരക്ഷണത്തിനായിട്ട് വന്നിട്ടുള്ളതാണ്. 2003-ൽ നിലവിൽ വന്നതാണ്. ജില്ല ഇടുക്കിയാണ്, ഉടുമ്പൻചോല താലൂക്കാണ്. നെക്സ്റ്റ് വൺ ആനമുടിച്ചോലയാണ്. 2003-ൽ തന്നെയാ വന്നേ. ജില്ല ഇടുക്കിയാണ്, ദേവികുളം താലൂക്കാണ്. നെക്സ്റ്റ് വൺ പാമ്പാടുംചോല താലൂക്കാണ്. 2003-ൽ തന്നെയാ വന്നേ. ഇടുക്കി ജില്ലയിലാണ്, ദേവികുളം താലൂക്കാണ്. പാമ്പാടുംചോലയുടെ പ്രത്യേകത കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്കാണ് അല്ലെങ്കിൽ ദേശീയോദ്യാനമാണ് ഏത്? പാമ്പാടുംചോല കേട്ടോ.
ക്ലിയർ ആയില്ലോ? ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ദേശീയോദ്യാനം കൂടി പഠിക്കാണ്ട് അതിലേക്ക് പോവാം. നെക്സ്റ്റ് വൺ, ഇനി നമുക്ക് കേരളത്തിലെ 5 നാഷണൽ പാർക്കിൽ ഒരെണ്ണം കൂടി ബാക്കിയുള്ളൂ, സൈലന്റ് വാലി. സൈലന്റ് വാലിയെ കുറിച്ച് പഠിക്കാം. സൈലന്റ് വാലി പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലാണ് ഏത്? സൈലന്റ് വാലി ദേശീയോദ്യാനം. അപ്പൊ സൈലന്റ് വാലി ദേശീയോദ്യാനം എവിടെയാ? പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലാണ്. ഇനി നോക്കൂ, സൈലന്റ് വാലിയുടെ പഴയ പേര് സൈരന്ത്രി വനം എന്നാണ്. എന്താണ് പഴയ പേര്? സൈരന്ത്രി വനം എന്നാണ്. ഇത് എവിടെയായിരുന്നു സൈരന്ത്രി വനം എന്ന് നമ്മൾ കണ്ടേക്കണേ? മഹാഭാരതത്തിലാണത്രേ സൈലന്റ് വാലിയെ എന്ത് വിശേഷിപ്പിച്ചിരിക്കുന്നത്? സൈരന്ത്രി വനം എന്ന് പറയുന്നത് കേട്ടോ. എന്താണെങ്കിൽ മഹാഭാരതത്തിൽ നമ്മൾ ദ്രൗപദിയെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലെ? അവരുടെ അപരനാമം കൂടിയാണ് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈരന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെയാണ് സൈരന്ത്രി വനം എന്ന പേരുണ്ടായത്. അപ്പൊ പഴയ പേരെന്താണ്? സൈരന്ത്രി വനം. മഹാഭാരതത്തിൽ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? സൈരന്ത്രി വനം എന്നാണ്. ഇനി നോക്കൂ, കുറച്ച് വർഷങ്ങൾ പഠിക്കണം കേട്ടോ. സൈലന്റ് വാലിയില് 1914 സൈലന്റ് വാലിയെ നമ്മൾ റിസർവ് വനമായി പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഗവൺമെന്റ് റിസർവ് വനമായി സൈലന്റ് വാലിയെ പ്രഖ്യാപിച്ച വർഷം എന്താന്നാ പറയണ്ടേ? 1914. 1984 അന്ന് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി സൈലന്റ് വാലിയെ നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കുന്നു. ശ്രദ്ധിക്കണം, പ്രഖ്യാപിക്കുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. 1984 ഇന്ദിരാഗാന്ധി സൈലന്റ് വാലിയെ നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കുന്നു. 1985 നാഷണൽ പാർക്കായി രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പൊ ഉദ്ഘാടനം നടന്ന വർഷം എന്നാ? 1985. ആരാ ഉദ്ഘാടനം ചെയ്തേ? രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്ത്. ആരാ പ്രഖ്യാപിച്ചേ? ഇന്ദിരാഗാന്ധിയാണ് പ്രഖ്യാപിച്ചത് കേട്ടോ. ഇനി 2007 കേരള ഗവൺമെന്റ് ബഫർ സോണായി പ്രഖ്യാപിക്കുന്നു. 2007 കേരള ഗവൺമെന്റ് ബഫർ സോണായി പ്രഖ്യാപിക്കുന്നു. അടുത്തത് 2009 25-ാം വാർഷികം സൈലന്റ് വാലിയുടെ നമ്മൾ ആഘോഷിച്ചിട്ട് സൈലന്റ് വാലിയുടെ പടമുള്ള ഒരു സ്റ്റാമ്പ് നമ്മൾ പുറത്തിറക്കുന്നു. അപ്പൊ സൈലന്റ് വാലി സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2009. അതിന്റെ പ്രത്യേകത എന്താ? 25-ാം വാർഷികമാണ് കേട്ടോ, 25th anniversary ആണ് കേട്ടോ. അപ്പൊ കേരളത്തില് സൈലന്റ് വാലി ദേശീയോദ്യാനം കാണപ്പെടുന്ന ജില്ല പാലക്കാടാണ്. പാലക്കാട് എവിടെയാണ്? മണ്ണാർക്കാട് താലൂക്കിലാണ്. സൈലന്റ് വാലിയുടെ പഴയ പേരാണ് സൈരന്ത്രീവനം. സൈരന്ത്രീവനം എന്ന് സൈലന്റ് വാലിയെ വിശേഷിപ്പിച്ചിരുന്നത് എവിടെയാണ്? മഹാഭാരതത്തിലാണ്. നെക്സ്റ്റ് വൺ, കുറച്ചു വർഷങ്ങൾ. സൈലന്റ് വാലി റിസർവ് വനമായ വർഷം 1914. സൈലന്റ് വാലി നാഷണൽ പാർക്കായി ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച വർഷം 1984.
സൈലന്റ് വാലിയെ നാഷണൽ പാർക്കായി രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്ത വർഷം 1985ആണ്. കേരള ഗവൺമെന്റ് സൈലന്റ് വാലിയെ ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷം 2007ആണ്. സൈലന്റ് വാലിയുടെ 25th anniversary നടത്തിയ വർഷം 2009ആണ്. അന്ന് തന്നെയാണ് സൈലന്റ് വാലിയുടെ സ്റ്റാമ്പും പുറത്തിറക്കിയത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കൂ. സൈലന്റ് വാലിയുടെ അടുത്ത കുറച്ച് പ്രത്യേകതകളാണ് കേട്ടോ നമ്മൾ പഠിക്കണേ. സൈലന്റ് വാലി ഏറ്റവും വലിയ മഴക്കാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? സൈലന്റ് വാലിയാണ് കേട്ടോ. അതുപോലെ കേരളത്തിലെ നിത്യഹരിതവനം, കേരളത്തിന്റെ നിത്യഹരിതവനം, കേരളത്തിലെ ഏക കന്യാവനം. അപ്പൊ എന്തൊക്കെയാണ്? കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാടാണ് സൈലന്റ് വാലി. കേരളത്തിലെ ഏക നിത്യഹരിതവനമാണ് സൈലന്റ് വാലി. കേരളത്തിലെ ഏക കന്യാവനം കൂടിയാണ് സൈലന്റ് വാലി. ഇനി അടുത്തത് നമ്മൾ നേരത്തെ ഇരവികുളം പറഞ്ഞപ്പോ പറഞ്ഞിട്ടുണ്ടായില്ലേ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയെന്ന്. അതുപോലെ തന്നെ സൈലന്റ് വാലിയും ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ദേശീയോദ്യാനാണ് കേട്ടോ. അപ്പൊ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നെക്സ്റ്റ് ദേശീയോദ്യാനാണ് ഏത്? Silent Valley. Next one നോക്കൂ, ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം കാണുന്ന ദേശീയോദ്യാനം കൂടിയാണ് സൈലന്റ് വാലി. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം കാണപ്പെടുന്ന ദേശീയോദ്യാനം കൂടിയാണ് സൈലന്റ് വാലി. ഇത് ഏത് ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്? നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. അപ്പൊ നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ് സൈലന്റ് വാലി. കേരളത്തിലെ ഏക കന്യാവനവും കേരളത്തിലെ നിത്യഹരിതവനവും കൂടിയാണ് സൈലന്റ് വാലി. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാടാണ് സൈലന്റ് വാലി. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനവും ഏത് തന്നെയാണ്? സൈലന്റ് വാലി തന്നെയാണ് കേട്ടോ. ഇനി സൈലന്റ് വാലിക്ക് ഈ പേര് കിട്ടാൻ കാരണം എന്താ അറിയോ നിങ്ങൾക്ക്? അവിടെ ചീവീടുകളില്ല അത്രേ. നമ്മൾ രാത്രിയൊക്കെ നമ്മൾ ചീവീടിന്റെ ഒരു ശബ്ദം ഇങ്ങനെ കേട്ടിട്ടുണ്ട് അല്ലേ? ഒരു പ്രത്യേകതരം ശബ്ദം, ചെവിയിലൊക്കെ തുളച്ചു കയറുന്ന രീതിയിലുള്ള ഒരു ശബ്ദം കേട്ടിട്ടുണ്ട്. അപ്പൊ സാധാരണ കാട് എന്നൊക്കെ പറയുന്ന അന്തരീക്ഷമൊക്കെ നമ്മൾ സിനിമയിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനത്തെ ഒരു ശബ്ദമൊക്കെയാണ് ഉണ്ടാവുക അല്ലേ? നമ്മളിപ്പോൾ കാട്ടിലേക്ക് കുട്ടികളൊക്കെ പോണ സിനിമകളും അങ്ങനെയൊക്കെ കാണുമ്പോൾ ഒക്കെ നമ്മളൊരു ശബ്ദം കേൾക്കാറുണ്ട്. അത്തരം ആ ചീവീടുകളുടെ ശബ്ദമൊന്നും ഇല്ല അത്രേ. അപ്പൊ വളരെ സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ് അവിടെ. അതുകൊണ്ടാണ് അതിന് ആ പേര് കിട്ടാൻ കാരണം. ആ പേര് കൊടുത്ത ആളാരാ? അത് നിർദ്ദേശിച്ച ആളാരാ? ഈ സൈലന്റ് വാലി ചീവീടൊന്നും ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു പേരിട്ടാലോ എന്ന് നിർദ്ദേശിച്ച ആളുടെ പേരാണ് റോബർട്ട് റൈറ്റ്. അപ്പൊ ഇദ്ദേഹമാണ് സൈലന്റ് വാലിക്ക് ആ പേര് കൊടുത്ത വ്യക്തി. പേര് നിർദ്ദേശിച്ച വ്യക്തിയുടെ പേരാരാണ്? റോബർട്ട് റൈറ്റ് എന്ന് പറയുന്നതാണ്. എന്തുകൊണ്ടാണ്? ചീവീടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ പേര് നിർദ്ദേശിച്ചത് നമ്മൾ സൈലന്റ് വാലിന്ന്. ഇനി നോക്കൂ, അവിടുത്തെ സംരക്ഷിത മൃഗം ഏതാണ്? സൈലന്റ് വാലിയിലെ സംരക്ഷിത മൃഗം ഏതാ അറിയോ നിങ്ങൾക്ക്? സിംഹവാലൻ കുരങ്ങുകളാണ്. അപ്പൊ സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനാണ് സൈലന്റ് വാലി. ഈ സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രീയ നാമം എന്താ അറിയോ? മക്കാക്ക സിലനസ്. എന്താണ്? മക്കാക്ക സിലനസ് എന്ന് പറയുന്നതാണ് സിംഹവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം. ഇനി ഇത്രയും മാത്രം സിംഹവാലൻ കുരങ്ങുകൾ ഈ സൈലന്റ് വാലിയിൽ ഉണ്ടാവാൻ എന്താ അത്ര കാരണം? അങ്ങനെ കുരങ്ങന്മാരുടെയൊക്കെ ഒരു പ്രത്യേകത കണ്ടിട്ടില്ലേ? ഭക്ഷണം കിട്ടുന്ന ഏരിയയിൽ കൂടി ഇങ്ങനെ നിൽക്കും. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്കൊക്കെ പോവാച്ചാ, ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഏറ്റവും അടുത്ത് അതിരപ്പള്ളി ഉണ്ട്. അപ്പൊ അവിടേക്കൊക്കെ പോവാച്ചാൽ നമുക്കൊരു സാധനം നമുക്ക് കൈ പിടിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ചാടി പിടിച്ച് കുരങ്ങന്മാർ കൊണ്ടുപോകും. നിറച്ച് കുരങ്ങന്മാരായിരിക്കും. കുറച്ച് ടൂറിസ്റ്റുകളും അങ്ങനെയൊക്കെ വരുന്ന ഏരിയയും കൂടിയാണല്ലോ അത്, ധാരാളം ആൾക്കാർ വരുന്നതല്ലേ. അപ്പൊ അതുപോലെ എന്തെങ്കിലും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഏരിയയിൽ കൂടുതലുണ്ടാവും, അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പൊ അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കാണപ്പെടുന്ന ഒരു മരം അവിടെ ഉണ്ട്, വെടിപ്ലാവ്, വെടിച്ചക്ക ഉണ്ട് അതില്. അപ്പൊ ആ വെടിപ്ലാവ് ഉള്ളത് കൊണ്ട് അത്രേ ഇത്രയും മാത്രം സിംഹവാലൻ കുരങ്ങുകൾ അവിടെ ഉണ്ടാവാൻ കാരണം. അപ്പൊ ഈ വെടിപ്ലാവ് ഉള്ളത് നമുക്കൊരു പ്രശ്നമായി. കാരണം ഈ വെടിപ്ലാവിന്റെയും കൂടെ ശാസ്ത്രീയ നാമം നമ്മൾ പഠിക്കണമല്ലോ. വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമമാണ് നോക്കൂ, കുല്ലേനിയ എക്സാറിലേറ്റ. എന്താണ്? കുല്ലേനിയ എക്സാറിലേറ്റ. അപ്പൊ സിംഹവാലൻ കുരങ്ങുകളുടെ സംരക്ഷിത സ്ഥലം അല്ലെങ്കിൽ സിംഹവാലൻ കുരങ്ങുകളെ സംരക്ഷിക്കുന്ന സ്ഥലമാണ് ഏത്? ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. അല്ലെങ്കിൽ സൈലന്റ് വാലിയിലെ സംരക്ഷിത മൃഗം ഏതാണ് അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? സിംഹവാലൻ കുരങ്ങ് എന്ന് പറയും. ഈ സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രീയ നാമമാണ് മക്കാക്ക സിലനസ്. എന്താണ്? മക്കാക്ക സിലനസ്. ഇനി സിംഹവാലൻ കുരങ്ങുകളെ അവിടെ കാണാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ പഠിച്ചു. എന്താ അവിടെ ഉണ്ട്? വെടിപ്ലാവ് ഉണ്ട് ഇത്രേ. ഈ വെടിപ്ലാവ് ഉള്ളത് കൊണ്ടാണ് അവിടെ കാണുന്നത്. അപ്പൊ ഈ വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമമാണ് കുല്ലേനിയ എക്സാറിലേറ്റ. എന്താണ്? കുല്ലേനിയ എക്സാറിലേറ്റ. ഇനി രണ്ട് കാര്യം കൂടി നമ്മൾ പഠിക്കണം. ഒന്ന് പക്ഷി. ഇനി സിംഹവാലൻ കുരങ്ങുകളാണ് കേട്ടോ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഉള്ളവര്. അതുകൂടാതെ ബ്ലാക്ക് ബുൾബുൾ എന്ന് പറഞ്ഞ ഒരു പക്ഷിയെ കൂടെ അവിടെ കാണുന്നുണ്ട് അത്രേ. അപ്പൊ ബ്ലാക്ക് ബുൾബുൾ എന്ന് പറയുന്ന പക്ഷിയെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനാണ് സൈലന്റ് വാലി. പിന്നെ ഒരു പ്രത്യേക തരം ഓർക്കിഡ് ഉണ്ടെന്ന് അവിടെ, ഏരിയ ത്യാഗി എന്നാണ് ആ ഓർക്കിഡിന്റെ പേര്. എന്താണ് ഓർക്കിഡിന്റെ പേര്? ഏരിയ ത്യാഗി. അപ്പൊ ഏരിയ ത്യാഗി എന്ന് പറയുന്ന ഓർക്കിഡ്, ബ്ലാക്ക് ബുൾബുൾ എന്ന് പറയുന്ന പക്ഷി, സിംഹവാലൻ കുരങ്ങുകൾ, ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ എവിടെയുണ്ട്? സൈലന്റ് വാലിയിൽ. പക്ഷെ ആരില്ല? ചീവീടില്ല. അതുകൊണ്ടാണ് ഇതിന് എന്ത് പേര് വന്നത്? സൈലന്റ് വാലി എന്ന് പേര് വന്നത്. ആരാ പേര് കൊടുത്തത്? റോബർട്ട് റൈറ്റ് ആണ് ആ പേര് കൊടുത്തത്. പിന്നെ എന്തൊക്കെയാ വിശേഷണം? അതായത് ഇത് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം കാണപ്പെടുന്നുണ്ട്. അതുപോലെ ഏക കന്യാവനമാണ്, അതുപോലെ നിത്യഹരിതവനമാണ്, കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാടാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഉത്തരമേ തന്നെയുള്ളൂ. ദേശീയ അതിൻ്റെയൊക്കെ ദേശീയ ഈ ഒരു പ്രത്യേകതകളൊക്കെയുള്ള ദേശീയ ഉദ്യാനം എന്ന് പറഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, എന്താ? സൈലന്റ് വാലി. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പ്രസ്താവന രൂപത്തിൽ ചോദിക്കുമ്പോൾ വളരെ സാധ്യതയുള്ളതാണ്, ചോദിക്കാൻ സാധ്യതയുള്ളത് കേട്ടോ. ഇനി ഏത് ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്? നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗം കൂടിയാണ്. ഓക്കെ, അപ്പൊ സൈലന്റ് വാലിയെ കുറിച്ച് നമുക്ക് കുറച്ചും കൂടി പഠിക്കാണ്ട് ശ്രദ്ധിക്കൂ. സൈലന്റ് വാലി, സൈലന്റ് വാലിയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ നാഷണൽ പാർക്കാണ് മുകുർത്തി നാഷണൽ പാർക്ക്. സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ നാഷണൽ പാർക്കാണ് മുകുർത്തി നാഷണൽ പാർക്ക് കേട്ടോ. നാഷണൽ പാർക്ക് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. മുകുർത്തി നാഷണൽ പാർക്ക് എന്ന പേര്. ഇനി അടുത്തത് സൈലന്റ് വാലി അഥവാ നിശബ്ദവനം എന്ന കവിത രചിച്ച വ്യക്തിയാണ് സുഗതകുമാരി. സുഗതകുമാരി ടീച്ചറുടെ കവിതയുടെ പേരാണ് സൈലന്റ് വാലി അഥവാ നിശബ്ദവനം എന്ന കവിത രചിച്ചതാരാണ്? സുഗതകുമാരി ടീച്ചറാണ്. ഇനി നോക്കൂ, ഇത് നമ്മൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് നമുക്ക് നദികൾ വേറെ നമ്മൾ പഠിക്കുന്നുണ്ട്. എന്നാലും സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് നദികൾക്ക് പ്രത്യേകതയുണ്ട്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ പറയാം. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. എന്നാൽ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. അപ്പൊ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയും സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയുമാണ്. കുന്തിപ്പുഴയെ കുറിച്ചൊക്കെ നമുക്ക് കുറേയധികം പറയാനുണ്ട്. പക്ഷെ സൈലന്റ് വാലിയും പറയുമ്പോൾ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് പറയണം, അത് നമുക്കൊന്ന് ഓർത്ത് വെക്കേണ്ട കാര്യമാണ്. ബാക്കി കുന്തിപ്പുഴ പഠിക്കുമ്പോൾ നമുക്ക് നദികൾ പഠിക്കുമ്പോൾ വേറെ പഠിക്കാം. അപ്പോൾ കുന്തിപ്പുഴയിൽ നമ്മൾ വിവാദമായ ഒരു ജലവൈദ്യുത പദ്ധതി നടത്താനായിട്ട് ഉദ്ദേശിച്ചു. ആ പദ്ധതിയുടെ പേരാണ്, അതിനൊരു തുടക്കമൊക്കെ ഇട്ടുണ്ടായിരുന്നു നമ്മൾ. ആ പദ്ധതിയുടെ പേരാണ് പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി. പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് ഇങ്ങനെയാണ്: വിവാദമായ പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് ഏത് നദിയിലാണെന്ന്. അപ്പൊ നമ്മൾ എന്തിലാ പറയാ? കുന്തിപ്പുഴയിലാട്ടോ. കുന്തിപ്പുഴയിലാണ് നടത്താൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് അത് വേണമെന്ന് നമ്മൾ എന്താ ചെയ്ത സംഭവം വേണ്ടെന്നൊക്കെ വെച്ചു. അപ്പൊ നമ്മൾ പറയാണ്, അപ്പൊ എന്താ പറയാ, ഈ കുന്തിപ്പുഴയെ സംരക്ഷിക്കണല്ലോ, അതിനു വേണ്ടിയിട്ട് ആൾക്കാർ കൂടി ചേർന്ന്, കുറെ ആൾക്കാരൊക്കെ കൂടി ചേർന്ന് ഒരു പ്രക്ഷോഭമൊക്കെ സംഘടിപ്പിച്ചു. ആ മൂവ്മെന്റിന്റെ പേരാണ് സേവ് സൈലന്റ് വാലി മൂവ്മെന്റ് കേട്ടോ. അപ്പൊ ഈ പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതിക്കെതിരെ നടന്ന ആ പ്രക്ഷോഭത്തിന്റെ പേരാണ് എന്ത്? സേവ് സൈലന്റ് വാലി മൂവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോ എന്തുണ്ടായി? നമ്മൾ അന്വേഷണ കമ്മീഷനുകളെയൊക്കെ നിയോഗിക്കൂലോ, എന്താ അവിടെ പ്രശ്നം, നടത്ത വല്ല കുഴപ്പമുണ്ടോ, പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ അറിയാൻ. അങ്ങനെ സെൻട്രൽ ഗവൺമെന്റ് 79-ൽ MS സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷൻ അയച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞു നടത്താതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, കാരണം ഇത്രയും വളരെ എന്താ പറയുക, കേരളത്തിൽ ഏറ്റവും മലിനീകരണം കുറവുള്ള നദി അല്ലെങ്കിൽ ഇല്ലാത്ത നദി എന്നൊക്കെ പറയണ ഈ കുന്തിപ്പുഴയിലൊക്കെ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നാൽ മലിനീകരണവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അവിടെ സിംഹവാലം കുരങ്ങുകളും ആ ഏരിയയും അങ്ങനെയൊക്കെ അതൊക്കെ നശിക്കാൻ കാരണമാവില്ലേ, അപ്പൊ അതുകൊണ്ട് വേണ്ടാന്ന് അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞ് 80-ല് സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും കൂടി വീണ്ടും ഒരു കമ്മീഷനെ കൊണ്ടുവന്നു. അതിന്റെ ഹെഡ് ആരായിരുന്നു? MGK മേനോനായിരുന്നു കേട്ടോ. അപ്പൊ അദ്ദേഹവും വേണ്ടാന്ന് തന്നെയുള്ള അഭിപ്രായക്കാരനായിരുന്നു. അതിനുശേഷം ഈ സൈലന്റ് വാലി മൂവ്മെന്റ് ശേഷം എന്നല്ല, സൈലന്റ് വാലി മൂവ്മെന്റ് അല്ലെങ്കിൽ പാത്രക്കടവ് പദ്ധതി ഇതിനൊക്കെ അതിനെതിരെയായിട്ട് അല്ലെങ്കിൽ സൈലന്റ് വാലി മൂവ്മെന്റ് വേണം, അതായത് ഈ പാത്രക്കടവ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയതിൽ ഏറ്റവും കൂടുതൽ അതിനു വേണ്ടി പ്രവർത്തിച്ച സംഘടന എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. അപ്പൊ അവരുടെയൊക്കെ വളരെ ഗംഭീരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പറഞ്ഞു, നമുക്ക് ഈ പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി വേണ്ട, ഇവിടെ അങ്ങോട്ട് ഉപേക്ഷിക്കാം കേട്ടോ. അപ്പോൾ പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് കേരളത്തിൽ ഒട്ടും മലിനീകരണം ഇല്ല, അല്ലെങ്കിൽ മലിനീകരണം കുറവുണ്ട് എന്നൊക്കെ പറയണ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയായി കുന്തിപ്പുഴയിലായിരുന്നു. ഇനി അതിനെക്കുറിച്ച് പഠിക്കാൻ 79-ൽ സെൻട്രൽ ഗവൺമെന്റ് MS സ്വാമിനാഥനെയും 1980-ൽ സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും കൂടി MGK മേനോനെയും നിയോഗിച്ചു. ഇനി ഈ പദ്ധതിക്കെതിരെ കുറെ ആൾക്കാര് പ്രക്ഷോഭത്തിനായി വന്നു. അതിൽ മെയിനായിട്ടുള്ള സംഘടനയായിരുന്നു ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. കൂടാതെ പാത്രക്കടവ് പദ്ധതിക്കെതിരെ വളരെ പ്രശസ്തമായി നടത്തിയ മൂവ്മെന്റിന്റെ പേരാണ് നമ്മൾ എന്ത് പറഞ്ഞു, സേവ് സൈലന്റ് വാലി മൂവ്മെന്റ്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന്റെ പരിണിത ഫലമായി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പാത്രക്കടവ് ജലവൈദ്യുത പദ്ധതി വേണ്ടാന്ന് വെക്കുകയുണ്ടായി. അപ്പൊ ഇത്രയാണ് കേരളത്തിലെ ദേശീയ ഉദ്യാനമായ സൈലന്റ് വാലിയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കേരളത്തിലെ 5 ദേശീയ ഉദ്യാനങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ ശരിക്കും കേരളത്തിൽ എത്ര ദേശീയ ഉദ്യാനം ഉണ്ട് എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരേ ഉള്ളൂ, 5. പക്ഷെ ശരിയായിട്ടുള്ള രീതിയിൽ നമ്മൾ കണക്കുകൾ പ്രകാരം കേരളത്തിൽ 6 ദേശീയോദ്യാനങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുത്തണ്ട, കാരണം കേരള PSC കേരളത്തിൽ എത്ര ദേശീയോദ്യാനം ഉണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം എപ്പോഴും കേരളത്തിൽ 5 ദേശീയോദ്യാനം തന്നെയാ പറയാറ്. ഇരവികുളം, പാമ്പാടുംചോല, മതികെട്ടാൻചോല, ആനമുടിച്ചോല, സൈലന്റ് വാലി. ഇതാണ് കേരളത്തിലെ 5 ദേശീയോദ്യാനങ്ങൾ കേട്ടോ. അപ്പൊ നമ്മളിന്നിവിടെ ദേശീയോദ്യാനം എന്ന് പറയുന്ന ചെറിയൊരു ടോപ്പിക് അവസാനിച്ചു. ആ ദേശീയോദ്യാനത്തിൽ സൈലന്റ് വാലി ദേശീയോദ്യാനം എന്നുള്ളതിലുപരി കുറച്ചൊരു പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിൽ കൂടെ കടന്നുപോയി എന്നുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് കുറച്ചും കൂടെ കൂടുതൽ നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പൊ ഇത്രയാണ് ദേശീയോദ്യാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്. ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയ കൂട്ടുകാർക്ക് എൻ്റെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ക്ലാസ്സുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്താണ് നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്ലാസ്സിൽ വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.